സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾക്ക് സുപരിചിതയായ മുഖമാണ് babitha babiയുടേത്. ആളുകളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന വീഡിയോകളുമായാണ് babitha ഇന്നും ആരാധകർക്ക് മുൻപിൽ എത്താറുള്ളതും. എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഇന്ന് കാണുന്ന babitha ആകുന്നതിന് മുൻപ് താൻ കടന്നു വന്ന വഴികളെക്കുറിച്ച് babitha ഇപ്പോൾ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. babithaയുടെ വാക്കുകളിങ്ങനെ: ഞാൻ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്. ഒരു ഡാൻസർ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അതിനുള്ള സാഹചര്യം വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പഠിക്കാൻ അത്ര മിടുക്കിയൊന്നുമായിരുന്നില്ല. എനിക്കൊരു പ്രണയമുണ്ടായി. അത് വിവാഹത്തിലേക്ക് എത്തിയപ്പോൾ എൻ്റെ കുടുംബം മുഴുവൻ എന്നെ വെറുത്തിരുന്നു. അവർക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല അത്. 21 വയസ്സായപ്പോഴേക്കും 2 കുട്ടികളുമായി. എല്ലാ ദിവസവും ഭർത്താവ് ശാരീരികമായി ഉപദ്രവമായിരുന്നു. കുഞ്ഞുങ്ങളെയും നോക്കി വീട്ടിലെ ജോലികളും പുറത്തേക്കിറങ്ങിയാൽ ആളുകളുടെ ഇൻസൾട്ടും വീട്ടുകാരുടെ സപ്പോർട്ടില്ലായ്മയും എല്ലാം കൂടി ആയപ്പോൾ ഞാൻ ഒരു തീരുമാനം തീരുമാനിച്ചു. എന്നെ മോശം പറയുന്നവരെ കൊണ്ട് എനിക്ക് നല്ലത് പറയിപ്പിക്കണമെന്ന്. അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയ മാർഗം എന്നതിനേക്കാൾ എനിക്ക് ആ അടിയും ഇടിയും കൊണ്ട് ഇനിയും ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടും രക്ഷപ്പെടാൻ ഒരു വഴി എന്ന നിലയിലാണ് ഗവൺമെൻറ് ജോലി നേടണമെന്ന തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയത്. ഒരു റാങ്ക് ഫയൽ വാങ്ങിവെച്ച് ഞാൻ വീട്ടിലെ ജോലിയും ഭർത്താവിൻ്റെ ഇടിയും അടിയുമൊക്കെ കൊണ്ട് സമയം കണ്ടെത്തി പഠിച്ചു. പോലീസിൻ്റെ ടെസ്റ്റ് പാസ്സായെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിൽ ഞാൻ ഫെയിലായിപ്പോയി. ഒരു പ്രതീക്ഷയും ഇല്ലാതെ എഴുതിയതാണ് റെയിൽവേ എക്സാം. എന്നെ വെറുത്തവരെല്ലാം എന്നെ പുകഴ്ത്താൻ തുടങ്ങി. ട്രാക്ക് മെയിൻറ്റെയിനറായിട്ടാണ് ഞാൻ ജോലിയിൽ കയറിയത്. നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. മഴയിലും വെയിലുമൊക്കെ ഞാൻ ജോലി ചെയ്യണം. ജോയിൻ ചെയ്തപ്പോൾ കുറച്ചാളുകൾ വന്നിട്ട് ഞങ്ങളെ യൂണിയനിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. ഞങ്ങളുടെ ജോലിയേക്കാൾ കൂടുതൽ യൂണിയനിലെ ജോലികൾ ചെയ്യേണ്ടി വന്നു. നേതാക്കന്മാരുടെ വീട്ടിലെ ജോലികൾ വരെ ചെയ്യേണ്ടി വരാൻ തുടങ്ങി. തമിഴ്നാട്ടിലാണ് എൻ്റെ ജോലി. അതുകൊണ്ട് അവിടെയുള്ള നേതാക്കന്മാരുടെ വീട്ടിൽ കേരള സാരി ഉടുത്ത ഗസ്റ്റിന് കുങ്കുമവും പൊട്ടും വെക്കാൻ നിൽക്കേണ്ടി വരാൻ തുടങ്ങി ഞങ്ങൾ ഗവൺമെൻറ് ജോലിക്കാർക്ക്. സീനിയേഴ്സും മേലുദ്യോഗസ്ഥരും ഇതാണ് ഇവിടുത്തെ രീതിയെന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അവിടെയുള്ള മേലുദ്യോഗസ്ഥൻ ഞങ്ങൾ സ്ത്രീകളെ റൂമിലേക്ക് വിളിക്കുന്ന അവസ്ഥ എത്തിയപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തു. അതിൻ്റെ പേരിൽ ഞങ്ങൾ കുറെ അനുഭവിച്ചു. ഒരു ട്രാൻസ്ഫർ പോലും കിട്ടാതെ കിട്ടേണ്ട അവകാശങ്ങൾ മുഴുവൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സിംഗിൾ പാരൻ്റായ എനിക്ക് എൻ്റെ കുട്ടികളുടെ കൂടെ പോലും നിൽക്കാൻ പറ്റാതെ ഞാൻ അവിടെ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. അവിടെയുള്ള ജീവിതത്തിൽ എനിക്ക് സന്തോഷം കണ്ടെത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നതും ഡാൻസ് ചെയ്യുന്നതും. എനിക്കിഷ്ടമുള്ള വഴിയാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എനിക്കിപ്പോൾ ഇതിൽ നിന്നും ഒരു വരുമാനം കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ആ ജോലിയിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ളവർ എല്ലാവരും ഇപ്പോഴും അവിടെ തന്നെ എന്തോ പ്രതീക്ഷയിൽ ജീവിക്കുകയാണെന്നാണ് babitha ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. babithaയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത് ഇപ്പോൾ.